വർക്കല പാലച്ചിറ കെഎസ്ഇബി ഓഫീസിന് മുന്നിൽ യുവാവിന്റെ രാത്രി സമരം.
ഒരു 6 ദിവസത്തോളമായിട്ട് ഞാൻ ഈ കെഎസ്ഇബിയിൽ വിളിച്ച് സ്ഥിരമായി കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. ആയിട്ട് ഞാൻ എഇനെ വിളിച്ചു, ഇവിടുത്തെ എഇനെ, കെഎസ്ഇബി എഇനെ വിളിച്ചും ഇതേ കാര്യം പറഞ്ഞു. ഇത്ര ദിവസമായിട്ട് കംപ്ലൈൻറ്റ് ചെയ്യുന്നുണ്ട്, എന്നിട്ടും ശരിയാ.
ശ്രീനിവാസപുരം സ്വദേശി വിഷ്ണുവാണ് കെഎസ്ഇബിയുടെ നിരുത്തരവാദപരമായ നടപടിയിൽ പ്രതിഷേധിച്ച് രാത്രി സമരം നടത്തുന്നത്. ശ്രീനിവാസപുരം ടീച്ചേഴ്സ് കോളനിയിലെ ഇലക്ട്രിക് പോസ്റ്റുകളിലെ ലൈറ്റുകൾ ദിവസങ്ങളായി കത്തുന്നില്ല എന്നുള്ള വിവരം നേരിട്ട് നിരവധി തവണ കെഎസ്ഇബി ഓഫീസിലെത്തി അധികൃതരെ വിവരം അറിയിച്ചെങ്കിലും അനുകൂല നടപടിയുണ്ടായില്ല. തുടർന്നാണ് യുവാവ് ഇന്ന് വൈകുന്നേരം മുതൽ രാപ്പകൽ സമരം ആരംഭിച്ചത്.
ഞാനിവിടെ രാപ്പകൽ സമരം ചെയ്യാനുള്ള കാര്യം, നമ്മുടെ ടീച്ചേഴ്സ് കോളനി എന്ന് പറയുന്നത് ഇവിടെ അടുത്ത് തന്നെ പാലച്ചിറ കെഎസ്ഇബിയുടെ അണ്ടറിൽ വരുന്ന സ്ഥലത്ത് അവിടെ ഒരു സ്ട്രീറ്റ് ലൈറ്റ് ഒരു ഏരിയ മൊത്തമായിട്ട് ഓഫായി കിടക്കുകയാണ്. ഒരു ഒന്നര ആഴ്ചയോളമായിട്ട് ഇത് ഫുൾ ഓഫാണ്. ഒരു 6 ദിവസത്തോളമായിട്ട് ഞാൻ ഈ കെഎസ്ഇബിയിൽ വിളിച്ച് സ്ഥിരമായി കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. ലൈറ്റ് കത്തുന്നില്ല, കാര്യം എന്റെ കൃത്യമായ നമ്പരും കൊടുത്ത് രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. നാളെ ശരിയാക്കാം, നാളെ ശരിയാക്കാം എന്ന് പറയുന്നതല്ലാതെ ഇത്രയും ദിവസമായിട്ട് ഒരു നടപടിയും ഉണ്ടായില്ല. ഇതിന്റെ ഭാഗമായിട്ട് ഞാൻ എഇനെ വിളിച്ചു, ഇവിടുത്തെ എഇനെ, കെഎസ്ഇബി എഇനെ വിളിച്ചും ഇതേ കാര്യം പറഞ്ഞു. ഇത്ര ദിവസമായിട്ട് കംപ്ലൈൻറ്റ് ചെയ്യുന്നുണ്ട്, എന്നിട്ടും ശരിയാക്കിയില്ല എന്ന് പറഞ്ഞ് കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്നലെ ഞാൻ ഇത് വിളിച്ച് പറഞ്ഞു, ഇന്നും ശരിയാക്കിയിട്ടില്ല. അങ്ങനെ ഞാനിവിടെ വന്നപ്പോഴത്തേക്ക് ഇവിടെ ഉദ്യോഗസ്ഥരൊന്നുമില്ല. ഇവർ ഗേറ്റൊക്കെ അടച്ച് പൂട്ടി ഇവിടെ ഇരിക്കുകയാണ്. ഒരാൾ ഞാൻ ഇവിടെ വിളിച്ചപ്പോഴത്തേക്ക് ഒരാൾ ഇറങ്ങി വന്നു. ഇറങ്ങി വന്ന് ഞാൻ പുള്ളിയുടെ അടുത്ത് കാര്യം പറഞ്ഞു, ഇത്ര ദിവസമായിട്ട് കംപ്ലൈൻറ്റ് ചെയ്യുന്നു, ഇന്നും ശരിയാക്കിയില്ലെന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞു, ആ അത് നമുക്ക് നാളെ ആവട്ടെ, നാളെ പറ്റുമെങ്കിൽ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇവിടെ കംപ്ലൈൻറ്റ് ചെയ്യുന്നുണ്ട്, എഇനെ വിളിച്ച് കംപ്ലൈൻറ്റ് ചെയ്ത് ഇനി ഞാൻ തിരുവനന്തപുരത്ത് വിളിച്ച് കംപ്ലൈൻറ്റ് ചെയ്യണമെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പുള്ളി പറഞ്ഞു, ആ നിങ്ങൾ എവിടെ വേണമെങ്കിലും ചെയ്ത് നമുക്ക് തോന്നുമ്പോൾ ചെയ്യാം എന്നാണ് പറഞ്ഞത്, നീ എന്തുവേണോ കാണിക്കുമെന്ന് പറഞ്ഞിട്ട് പുള്ളി തിരിഞ്ഞങ്ങ് പോയി. അതുകൊണ്ട് ഇതിനൊരു തീരുമാനമാവുന്നവരെ ഞാൻ ഇന്നിവിടെ സമരം ചെയ്യുകയാണ്.
രാത്രിയും പകലും എല്ലാം ഇരിക്കാനാണോ തീരുമാനം?
ഈ രാത്രി ഞാൻ ഇതിന് തീരുമാനമാവുന്നവരെ ഞാൻ ഇവിടെ ഉണ്ടാവും, ഇവിടെ സമരം ചെയ്യുകയാണ്. എയിനെ ഞാൻ ഇന്ന് വിളിച്ചിട്ട് എ ഫോൺ എടുക്കുന്നില്ല. 2-3 തവണ വിളിച്ചു, എ ഫോൺ എടുക്കുന്നില്ല. ഇവിടെ ആരും ഒരു റെസ്പോണ്ടും ചെയ്യുന്നില്ല. ഞാൻ ഇവിടെ ഇരിക്കുകയാണ്. ആൾക്കാരാണെങ്കിൽ ഞാൻ ഒരു പൊതുപ്രവർത്തകനാണ്. അവിടെയുള്ള ആൾക്കാരെല്ലാം വന്ന് എന്റെ അടുത്ത് കംപ്ലൈൻറ്റ് പറയും. സ്ഥിരമായിട്ട് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ ഞാൻ തന്നെയാണ് വിളിച്ച് കംപ്ലൈൻറ്റ് ചെയ്യുന്നത്. ഇതിപ്പോൾ ആദ്യത്തെ അനുഭവമില്ല. മുമ്പ് ഈ പാലച്ചിറ കെഎസ്ഇബിയിൽ നിന്ന് ഇതേ കണക്കത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇത് ഈ സ്ട്രീറ്റ് ലൈറ്റിന്റെ കംപ്ലൈൻറ്റ് വിളിച്ച് പറയുമ്പോഴത്തേക്ക് ആ നാളെ ആവട്ടെ നാളെ ആവട്ടെ എന്നുള്ള ഒരു സ്ഥിരം പല്ലവി പറഞ്ഞ് ഇവരിങ്ങനെ നീട്ടിക്കൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ആൾക്കാർ വിളിക്കുമ്പോഴത്തേക്ക് പറയും അത് നമുക്ക് കംപ്ലൈൻറ്റ് കിട്ടിയിട്ടില്ല, നമുക്കൊരു കംപ്ലൈൻറ്റ് കിട്ടില്ല. നമ്മുടെ ഫോൺ നമ്പർ സഹിതം എഴുതി വാങ്ങിച്ചിട്ടാണ് ഇവരിവിടെ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യുന്നത്. എന്നിട്ട് ഇവരെ കയ്യിൽ നിന്ന് ഒരു ഉത്തരവാദിത്വം ഇല്ലാത്തൊരു പ്രവൃത്തിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനൊരു തീരുമാനം ഉണ്ടാവണം എന്നുള്ള രീതിയിലാണ് ഞാൻ ഇപ്പം ഈ രാത്രി, ഈ പാതിരാത്രി ഞാനിവിടെ വന്നിരിക്കുന്നത്.
Beacon News, Varkala.